P V അൻവറും trinamool congress നേതാക്കളും ഇന്നിപ്പോൾ പാണക്കാട്ടെത്തി സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. trinamool congress നേതാക്കളെന്ന് പറയുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലെ വലിയ ഫിഗറുകളാണ്. ഒന്ന് മഹുവ മൊയ്ത്രയും രണ്ടാമത്തെയാൾ ഡെറിക് ഒബ്രയാനും.
Derek O'Brien.
Derek O'Brien ദേശീയ രാഷ്ട്രീയത്തിലെ വലിയ ഫിഗറായ നേതാക്കളാണ്. അവരെയാണ് ഇപ്പോൾ രണ്ട് ദിവസമായി അവർ കേരളത്തിലുണ്ട്, മലപ്പുറത്തുണ്ട്, പ്രതിനിധി സമ്മേളനമുണ്ട്, ഇന്നിപ്പോൾ സഭാ നേതാക്കളെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വലിയ എന്തൊക്കെയോ കോപ്പ് കൂട്ടുന്നുണ്ട് P V Anvar. U D എഫിൽ യു ഡി എഫ് പ്രവേശനം ലാക്കാക്കിക്കൊണ്ടുള്ള ഓപ്പറേഷൻസൊക്കെ അൻവർ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ നേതാക്കളെയൊക്കെ എത്തിച്ച് യു ഡി എഫിൽ കുറെ കൂടി ഒരു വലിയ പൊസിഷൻ നേടണമെന്നാണ് അൻവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഈ trinamool കോൺഗ്രസിന് എത്ര കണ്ട് ഒരു വലിയ വലിയ സാധ്യത കേരളത്തിനകത്തുണ്ട്, യു ഡി എഫ് മുന്നണിക്കകത്തുണ്ട്, എന്തൊക്കെയാണ് അൻവറിൻ്റെ പുതിയ പ്ലാനിങ്ങുകൾ എന്നൊക്കെയാണ് നമ്മൾ അടുത്തതായി സംസാരിക്കുന്നത്. നാസർക്ക, വലുതായ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് അൻവർ. ഈ ഈ trinamool കോൺഗ്രസിന് എത്ര കണ്ട് സാധ്യതയുണ്ട് കേരളത്തിൻ്റെ മണ്ണിൽ യു ഡി എഫിൽ?
അതിപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയതിൻ്റെ ബാക്കിയാണ്. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സംഗതിയാണ് ഈ trinamool congress. ഈ അൻവറിൻ്റെ ഒരു കച്ചവടം അറിയാലോ, ഇപ്പോഴത്തെ കാലത്ത് കേരളത്തിലെ പോലെ ഒരു സ്ഥലത്ത്, കേരളത്തിലെ പോലെ സ്ഥലത്ത് മാത്രമല്ല എവിടെ, ഇപ്പോൾ കേരളം പോലെ ഇങ്ങനെ ഈ എന്താ പറയുക തൂണിലും തുരുമ്പിലും പിന്നെ പൊളിറ്റിക്സ് ഉള്ള ഒരു സംസ്ഥാനത്ത് ചെറിയ തോതിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനൊന്നും ഇപ്പോഴത്തെ കാലത്ത് നടക്കില്ല.
പൊളിറ്റിക്സുള്ള
പണ്ടൊക്കെ അത് മതിയായിരുന്നു. ഒന്നോ രണ്ടോ ജില്ലകൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വാർഡുകൾ, മൂന്നോ നാലോ വാർഡുകളിലൊക്കെ ജയിച്ചെടുക്കാൻ പറ്റുന്ന തലത്തിൽ ഇങ്ങനെ ചെറിയ തരത്തിൽ നമ്മളൊരു പെട്ടിക്കട ഇട്ടിട്ട് വലുതാക്കി, അല്ലെങ്കിൽ ഒരു രണ്ട് മുറി പീടിയെടുത്തിട്ട് അതിങ്ങനെ വലുതാക്കി വലുതാക്കി പിറ്റേ കൊല്ലം ഒരു ഒരു അഞ്ചാറ് പിന്നെ ഷട്ടറുള്ള പീടിയാക്കി മാറ്റി, പിന്നെ മൂന്നാമത്തെ കൊല്ലത്തിൽ ചെറിയ സൂപ്പർ മാർക്കറ്റാക്കി മാറ്റി, അങ്ങനെ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. ഈ ഇപ്പം ഇത്രയും വലിയ തോതിലുള്ള ഈ ഓൺലൈൻ മാർക്കറ്റിങ്ങൊക്കെ നിലനിൽക്കുന്ന സ്ഥലത്ത് ഈ ചെറിയ കടയിട്ടിട്ട് വലുതാക്കുക എന്ന് പറഞ്ഞാൽ നടക്കില്ല. ഇപ്പം പിന്നെ വൻകിട സൂപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റും അല്ലേ ഇപ്പം ഈ പിന്നെ ഭയങ്കര മാളുകൾ ഇട്ടെടുത്താൽ ഇട്ടാൽ തന്നെ നടക്കുള്ളൂ. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. വൻതോതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു വലിയ ഏർപ്പാടായിട്ട് തന്നെ നടക്കുള്ളൂ. അതിപ്പോഴാണ് പിന്നെ മൂപ്പർക്ക് മനസ്സിലായത്. അപ്പോൾ മൂപ്പര് വലിയ ബ്രാൻഡുകൾ തേടി നടക്കുകയാണ് അൻവർ. അപ്പം അറിയാലോ, മൂപ്പര് ആദ്യം പോയ സാധനം നമുക്കറിയാം, മറ്റേ തമിഴ്നാട് പോയിട്ട് ഡി എം കെ കൊണ്ടുവരാനാണ് നോക്കിയത്.
ഡി എം
ഡി എം കെൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, ഡി എം കെ സംഗതി അത് പിന്നെ ഇന്ത്യ മുന്നണി എന്നൊക്കെ പറയാമെങ്കിലും ഡി എം കെനെ സംബന്ധിച്ചിട്ട് പിണറായി വിജയനും സ്റ്റാലിനൊക്കെ തമ്മിലുള്ള ഒരു ഇരിപ്പ് വശം വെച്ച് നോക്കുമ്പോൾ അതിൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ ഡി എം കെയിൽ സ്വാധീനം ചെലുത്തുന്നതും ഡി എം കെക്ക് തന്നെ കോൺഗ്രസിനേക്കാൾ കൂടുതൽ പേടിയുള്ളതും ഈ കേരളത്തിലെങ്കിലും നോക്കുമ്പോൾ അവർക്ക് കൂടുതൽ ആവശ്യമുള്ളതും സി പി എമ്മിനെയാണ്. അത് കാരണം തന്നെ അവർ തമ്മിൽ ഇപ്പോൾ അവർക്കാണെങ്കിൽ സി പി എമ്മിനാണെങ്കിൽ അവരുടെ സംസ്ഥാന സമ്മേളനം അല്ല പാർട്ടി കോൺഗ്രസിന് നടക്കാന്നുള്ളത് പിന്നെ ഇവിടെയാണ്, മധുരയിലാണ്. അവർ തമ്മിൽ അത്ര നല്ലൊരു ഇരിപ്പ് വശമായതുകൊണ്ട് ഈ സി പി എമ്മിന് താല്പര്യമില്ലാത്തൊരു കച്ചവടത്തിൽ സ്റ്റാലിൻ ഇപ്പോൾ വന്നിട്ട് കേരളത്തിൽ പിന്നെ ഇൻവെസ്റ്റ് ചെയ്യില്ല.
ഇൻവെസ്റ്റ് ചെയ്യില്ല.
പിന്നെയുള്ളത് ഈ പറയുന്ന സംഗതി trinamool congress. trinamool കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ടു കൂട്ടർക്കും, ഇപ്പം മമതാ ബാനർജിക്കാണെങ്കിലും അൻവറിനാണെങ്കിലും ഒരേ താല്പര്യമാണ്. ഒരു സി പി എം ഉള്ള ഒരു സ്ഥലത്ത്, സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രത്തിൽ, സി പി എം ഭരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു സി പി എം വിരുദ്ധ രാഷ്ട്രീയത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് അത് മാത്രമാണല്ലോ പിന്നെ ഈ ഇയാളുടെയും പ്രശ്നം. അൻവറിൻ്റെയും താല്പര്യം അത് മാത്രം തന്നെയാണ്, മമതാ ബാനർജിൻ്റെയും താല്പര്യം അത് മാത്രം തന്നെ. അതുകൊണ്ട് തന്നെ മമതാ ബാനർജീൻ്റെ പാർട്ടിയാണെങ്കിൽ വളരെ പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഇവിടെ നിന്നുള്ളൊരു എം എൽ എ പോയി അവിടെ കണ്ടപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ രാജിവെച്ച എം എൽ എ പോയിട്ട് രാജിവെക്കാൻ നിൽക്കുകയാണ്. എന്താ മൂപ്പര് രാജിവെച്ചിട്ടുണ്ടോ? അപ്പോൾ ഇപ്പോൾ രാജിവെക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ അല്ലേ അൻവറിനെ?
അതെ, രാജിവെച്ചു.
രാജി രാജിവെച്ച എം എൽ എ ആണ്. എന്നിട്ട് ഇവിടെ തെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കിയിട്ട് കാത്തിരിക്കുകയാണല്ലോ. അപ്പോൾ രാജിവെച്ച എം എൽ എ പോയിട്ട് അവിടെ ചേർന്നപ്പോഴത്തേക്ക് അങ്ങനെ വെറുതെ ഇങ്ങോട്ട് ആൾക്കാരെ അയച്ചിട്ട് ഇവിടെ വന്നിട്ട് പാർട്ടി ഉണ്ടാക്കാനൊന്നും അവർ നിൽക്കില്ല. അവർ വൻ വൻകിട പിന്നെ എന്താ പറയുക ഈ മാർക്കറ്റിംഗ് ഏജൻസികളൊക്കെ വെച്ചിട്ട് അന്വേഷിച്ചിട്ട് അന്വേഷണത്തിൻ്റെയൊക്കെ കഥയൊക്കെ എന്നെക്കാട്ട് കൂടുതൽ ശരിക്ക് അൻവറിനറിയാം. വൻകിട അവരുടെ ഈ പിന്നെ സർവേ സംഘങ്ങളൊക്കെ വന്നിട്ട് കേരളത്തിലേക്ക് വന്നാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ഒരു റൗണ്ട് അന്വേഷണമൊക്കെ നടത്തി പോയതിൻ്റെ ശേഷമാണ് ഇപ്പോഴും മമതയല്ല, മമത ഇപ്പോഴും രംഗത്തിറങ്ങിയിട്ടില്ല. പിന്നെ ഡെറിക് ഒബ്രയനും മഹുവ ആദ്യമായിട്ട് ഇപ്പം വരുന്നത്. എന്നിട്ടിപ്പോൾ ഇന്ന് ഒരാദ്യം തന്നെ പിന്നെ തങ്ങളെ കണ്ടു. മുസ്ലിം ലീഗിലെ എന്താ വെച്ചാൽ യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ കക്ഷിയുടെ കോൺഗ്രസിനെ ഡിക്റ്റേറ്റ് ചെയ്യാൻ പിന്നെ മാത്രം കഴിവുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്ന പാർട്ടിയെ. അങ്ങനെയാണല്ലോ കോൺഗ്രസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പിന്നെ ഹൈക്കമാൻഡ് പോയിട്ട് ലീഗ് പറഞ്ഞു കൊടുത്തിട്ടാണല്ലോ കോൺഗ്രസ് നന്നാക്കല്. അങ്ങനെയാണല്ലോ ലീഗുകാർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഞങ്ങൾ പോയി പറഞ്ഞു കൊടുത്തതിനെ കൊണ്ട് ഹൈക്കമാൻഡ് കേരളത്തിലെ കോൺഗ്രസിനെ നന്നാക്കിയെന്നാണല്ലോ അവർ വിശ്വസിക്കുന്നത്. അപ്പം വേണ്ടി വന്നാൽ ഹൈക്കമാൻഡിലോ അല്ലെങ്കിൽ കോൺഗ്രസ്സിലോ സമ്മർദ്ദം ചെലുത്താൻ മാത്രം കഴിയുന്ന ഇതിലെ രണ്ടാമത്തെ പാർട്ടിയുടെ നേതാവിനെ ആദ്യം പോയി പിടിച്ച് അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ബിഷപ്പ് ഹൗസുകളൊക്കെ മുഴുവൻ തേടിയിട്ട് ന്യൂനപക്ഷ പിന്തുണ ഉറപ്പാക്കി കഴിഞ്ഞിട്ട് നാളെ കൺവെൻഷൻ നടത്തിയിട്ട് മറ്റന്നാൾ അത് കേരളത്തിലൊരു വലിയ പാർട്ടിയാവും എന്നുള്ളൊരു സ്വപ്നവുമായിട്ടാണ് അൻവർ ഇപ്പോൾ നിൽക്കുന്നത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു പരീക്ഷണം പരാജയപ്പെട്ടു ഡി എം കെ, രണ്ടാമത്തെ ഒരു പരീക്ഷണമാണിത്. പക്ഷേ മമതയുടെ സംബന്ധിച്ചിടത്തോളം, മമതയുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു കോ സി പി എം ഭരിക്കുന്നൊരു സംസ്ഥാനത്ത്, സി പി എം വിരുദ്ധ രാഷ്ട്രീയത്തിന് വേരുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരു സംസ്ഥാനത്ത് അവരൊരു അത്യാവശ്യം ഇവിടെ നിലവിൽ ഒരു പ്ലാറ്റ്ഫോം ഉള്ളതിനെ കൂടെ അങ്ങോട്ട് ഏറ്റെടുത്തിട്ട് പാർട്ടിയാക്കി മാറ്റും എന്നുള്ളത്. പക്ഷേ അതിൻ്റെ പ്രശ്നം ഈ പശ്ചിമ ബംഗാളിൽ ഉണ്ടായിരുന്നത് പോലത്തെ ഒരു ബി ജെ ഒരു സി പി എം വിരുദ്ധ മനോഭാവം ഇവിടെ ഉണ്ടോ? പശ്ചിമ ബംഗാളിൽ ഉണ്ടായിരുന്നത് പോലെ ഒരു കോൺഗ്രസ് വിരുദ്ധ മനോഭാവം ഇവിടെ ഉണ്ടോ എന്നുള്ളൊരു പ്രശ്നം കൂടെ ഉണ്ട്. പശ്ചിമ ബംഗാളിൽ ഇപ്പം മമതാ ബാനർജി ഈ പാർട്ടി ഉണ്ടാക്കിയെടുത്ത് തന്നെ കോൺഗ്രസിനെ അടിമുടി കോൺഗ്രസിനെയും കൊണ്ടങ്ങോട്ട് പോയിട്ടാണല്ലോ, കോൺഗ്രസിനെ മൊത്തത്തിൽ കോൺഗ്രസിനെയും കൊണ്ടങ്ങോട്ട് പോയിട്ടും പിന്നെ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ചിട്ട് സി പി എം ഉണ്ടാക്കിയെടുത്തിരുന്നൊരു പിന്നെ ഭരണവിരുദ്ധ വികാരത്തിൽ നിന്ന് പരമാവധി മുതലെടുത്തിട്ടും അന്ന് അവിടെ ബി ജെ പി ഇല്ല താനും.
ബി ജെ പി ഇല്ലാത്തൊരു സാഹചര്യത്തിൽ കോൺഗ്രസിനെ പറ്റ തകർക്കുകയും സി പി എമ്മിൻ്റെ ഈ ഭരണവിരുദ്ധ വികാരവും സി പി എമ്മിൻ്റെ അഹങ്കാരത്തിൽ നിന്നുള്ള ഒരു ഇതും കൂടെ മുതലെടുത്തിട്ട് ഇത് കഴിഞ്ഞു. അങ്ങനത്തെ ഒരു സാഹചര്യമല്ല ഈ കേരളത്തിൽ ഇപ്പോൾ ഉള്ളത് മനസ്സിലാക്കണം. കേരളം ഇപ്പോഴും ഈ പറഞ്ഞതുപോലെ ഈ ഒരു ഒരു പിന്നെ ഇരുധ്രുവ രാഷ്ട്രീയത്തിൽ തന്നെ അങ്ങനെ ധ്രുവീകരിച്ച് നിൽക്കുക തന്നെയാണ് ഇപ്പോഴും. അതിനെ ഒന്നും പിന്നെ പൊളിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ബി ജെ പി എത്ര ശ്രമം നടത്തിയിട്ടും ബി ജെ പി പുതിയ പാർട്ടികളെ ഇപ്പം ആദ്യം ആദ്യം കിട്ടാവുന്ന ചില്ലറ ചില്ലറ ഈ പിന്നെ സാമുദായിക സംഘടനകൾക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ പേര് കൊടുത്തിട്ട് അങ്ങനെയായിരുന്നല്ലോ ഇവർ ചെയ്യൽ. പിന്നെ ആദ്യം ചെയ്തിരുന്നത് സാമുദായിക സംഘടനയ്ക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ പേര് കൊടുത്തിട്ട് ഒരു മുന്നണി ഉണ്ടാക്കിയിട്ട് എല്ലാ തെരഞ്ഞെടുപ്പും മത്സരിച്ച് നോക്കും. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പായിട്ട് അവർ തന്നെ ഡൽഹി കേന്ദ്രീകരിച്ചിട്ട് തന്നെ എല്ലാ കടലാസ് പണികളും ഒക്കെ നീക്കി ബി ഡി ജെ എസ് എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഒരു വലിയ മുന്നണി ഉണ്ടാക്കി, കേരള കോൺഗ്രസിന് കിട്ടാവുന്നിടത്തോളം ആൾക്കാരെ വെച്ചിട്ട് ഒരു വലിയ മുന്നണി ഉണ്ടാക്കി നോക്കി. ഇതൊക്കെ നോക്കിയിട്ടും ശരിക്കും കേരളത്തിലെ ഇരുധ്രുവ രാഷ്ട്രീയം എന്നുള്ള പറഞ്ഞൊരു സാധനം അങ്ങോട്ട് പൊളിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ പിന്നെ ഈ പറയുന്ന ഈ പറയുന്ന ഒരു പുതിയ പാർട്ടിയെ മോഹിച്ചു നിൽക്കുന്ന ആൾക്കാരെ പിന്നെ ആകർഷിക്കുക, അല്ലെങ്കിൽ പുതിയ പാർട്ടി ഈ പറയുന്ന സി പി എം രാഷ്ട്രീയം അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയം ഇത് രണ്ടും അടുത്തു, ബി ജെ പിയിലേക്ക് പോകാൻ താല്പര്യവുമില്ല എന്ന് വിചാരിച്ച് ഇങ്ങനെ ചെതറി നിൽക്കുന്ന ഈ ഒരു ഒരു പുതിയ മാറ്റം, പുതിയ രാഷ്ട്രീയ മാറ്റം മോഹിച്ചു നിൽക്കുന്ന ആൾക്കാരെ ആകർഷിക്കുക എന്നാണ് വിചാരമെങ്കിൽ ആ പരീക്ഷണവും ഇവിടെ ആം ആദ്മി പാർട്ടിയുടെ പേരിൽ നടത്തിപ്പോയില്ലേ? അതും ചില്ലറക്കാരൊന്നുമല്ലല്ലോ. ഇപ്പോൾ സാറാ ജോസഫ്, എം എൻ കാരശ്ശേരി, ഇവരാരും മോശക്കാരെന്ന് പറയാൻ പറ്റില്ല, രാഷ്ട്രീയം അറിയാത്തവരാണെന്ന് പറ്റില്ല അവരെ പറ്റി പറയാൻ പറ്റുള്ളൂ. പിന്നെ കാരശ്ശേരി, പിന്നെ സി ആർ നീലകണ്ഠൻ, മറ്റേ സിറിയക്ക്, ഇത്രയും ആൾക്കാരൊക്കെ വന്നിട്ട് പിന്നെ എ എ പി ഉണ്ടാക്കിയിട്ട് എ എ പി എന്ന് പറഞ്ഞാൽ മൂന്നക്ഷരം പോലെ തന്നെ അത് മൂന്ന് പാർട്ടിയായി മൂന്ന് ഗ്രൂപ്പായി പോയി.
സി ആർ
ആ സാധനം അങ്ങനെ തകർന്നു. അപ്പം കേരളത്തിൽ അങ്ങനത്തെ ഒരു സംഗതി നടക്കുന്നില്ല, അങ്ങനത്തെ അങ്ങനത്തെ ഒരു സാധനം പറ്റില്ല. പിന്നെ അവസാനം ബാക്കി നിൽക്കുന്നത് ഈ പറയുന്ന സി പി എം വിരുദ്ധ വികാരം എന്ന് പറഞ്ഞൊരു സാധനം മുതലെടുക്കാവോ എന്നുള്ളതാണ്. സി പി എം വിരുദ്ധ വികാരത്തിനും മുസ്ലിം ലീഗ് വിരുദ്ധ വികാരത്തിനും കേരളത്തിന് ഒരേ നിലപാടാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരേ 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 സ്പേസാണ്. ഇപ്പം അബ്ദുൽ നാസർ മദനി വന്നാലും ഇബ്രാഹിം സുലൈമാൻ സേട്ട് വന്നാലും ഒരേ ആൾക്കാരാണ് കൂടി കൊടുക്കുക എന്നുള്ളൊരു ചൊല്ലുണ്ടായിരുന്നു പണ്ട്. അത് ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ, ചില പ്രത്യേക സ്ഥലങ്ങളിൽ ചില പ്രത്യേക ആളുകൾ സംഘാടകരായിട്ട് വരികയും അവർ യോഗം നടത്തി കൊടുക്കുകയും ഇവർ പ്രസംഗിച്ചു പോവുകയും ചെയ്യുക എന്നുള്ള ഒരേ ആൾക്കാരായിരിക്കും ഏത് കാലത്ത്. അതിൻ്റെ തലമുറ മാറിയാൽ അടുത്ത തലമുറ വന്നിട്ട് ഇത് ഏറ്റെടുക്കും എന്നല്ലാതെ ഏതാണ്ട് സി പി എം വിരുദ്ധ രാഷ്ട്രീയത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുക. ആർ എം പി ആണെങ്കിലും സി എം പി ആണെങ്കിലും ഒരേ ടീമാണ് ഉണ്ടാവുക. ഇനി അതല്ലാതെ ഈ പിന്നെ നമ്മളുടെ ഈ ആലപ്പുഴ ജില്ലയിലെ അല്ല ഈ പിന്നെ തൃശ്ശൂർ ജില്ലയിലെ തളക്കുളത്തൊക്കെ പാർട്ടി ഉണ്ടാക്കിയ പോലെ സ്വന്തം പാർട്ടി ഉണ്ടാക്കി പോയ പിന്നെ എം ആർ മുരളി, സന്തോഷ് ഇവരൊക്കെ പാർട്ടി ഉണ്ടാക്കി പോയാലും പോയാലും ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്ക് അവർ തിരിച്ചെത്തും.
സന്തോഷ്
അതല്ലാതെ അതിൽ നിന്ന് വിട്ടിട്ട് ഈ സംഗതി പോകുന്നില്ല. അതുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെ ഒരു വിരുദ്ധ രാഷ്ട്രീയം എന്ന് പറഞ്ഞൊരു സാധനം, കേരളം രണ്ട് രാഷ്ട്രീയ രണ്ട് ധ്രുവങ്ങളിലായിട്ട് ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുന്ന, രണ്ട് ധ്രുവങ്ങളിലായിട്ട് ഭിന്നിച്ച് കിടക്കുന്ന രാഷ്ട്രീയം. ഇവിടെ വേറെ നിൻ്റെ ഒരു നെഗറ്റീവ് പൊളിറ്റിക്സ് കൊണ്ടുവന്നിട്ട് ഉള്ളൊരു സാധനം അത്ര എളുപ്പത്തിൽ നടക്കില്ല കേരളത്തിൽ. കാരണം ആകെപ്പാടെ നെഗറ്റീവായി കിടക്കുന്ന ഒരു സംസ്ഥാനമാണിത്. പിന്നെ അങ്ങനെ ഒരു നെഗറ്റീവ് പൊളിറ്റിക്സ് ഇവിടെ വെക്കാൻ പറ്റും എന്ന് തോന്നുന്നില്ല. പോസിറ്റീവായിട്ടൊന്നും കാണാത്ത മനുഷ്യന്മാരാണ്. അപ്പോൾ ഈ മമതാ ബാനർജിയുടെ ഒരു പരീക്ഷണവും കൂടെ അവർ അവർക്ക് ആഗ്രഹമുണ്ട് കേരളം പോലത്തെ സി പി എം ഭരിക്കുന്നൊരു സംസ്ഥാനത്ത് അവരുടെ ഒരു പിന്നെ ഔട്ട്ഫിറ്റ് കൂടെ വേണം എന്നും. അതുകൊണ്ട് തന്നെയുമല്ല അവർക്ക് ഈ പറയുന്ന ഒരു ഒരൊറ്റ സംസ്ഥാനം മാത്രമല്ല, സംസ്ഥാന തലത്തിൽ അല്ല അഖിലേന്ത്യാ തലത്തിൽ പാർട്ടി തുടങ്ങിയ സംഗതികൾക്കൊക്കെ ഈ അഖിലേന്ത്യാ തലത്തിലെ പിന്നെ അഖിലേന്ത്യാ ദേശീയ പാർട്ടി എന്നുള്ള ഇതിന് വേണ്ടിയിട്ട്, ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരത്തിന് വേണ്ടിയിട്ട് ദേശീയ തലത്തിൽ അതിനൊക്കെ വേണ്ടിയിട്ട് അവർക്ക് ആവശ്യമുണ്ടാവും. അതിന് പറ്റുന്ന ഏറ്റവും നല്ലൊരു സംസ്ഥാനം എന്നുള്ള നിലക്ക് കേരളത്തിനെ അവർ കാണുന്നുണ്ടാവും. പക്ഷേ കേരളം എങ്ങനെ അവരെയും അവരുടെ പാർട്ടിയെയും കാണുന്നു എന്നുള്ളൊരു പ്രശ്നം കൂടെ ഉള്ളൂ ഉണ്ടല്ലോ. അപ്പോൾ ഈ സംഗതികളൊക്കെ അതിൽ കണക്കിലെടുക്കേണ്ടതുണ്ട്. പിന്നെ ഒരു സാധ്യതയുള്ളത് ഈ പറയുന്ന മുപ്പത്തഞ്ച് കൊല്ലത്തെ സി പി എം ഭരണവും ഏതാണ്ട് ഒരു ഇരുപത്തിയഞ്ച് കൊല്ലത്തെ മമതാ ബാനർജിയുടെ ഭരണവും കാരണം ഏതാണ്ട് നമ്മൾ ഈ പിന്നെ ഗസയിൽ നിന്ന് പലായനം ചെയ്തതിൻ്റെ പകുതി ആൾക്കാർ പിന്നെ ബംഗാളിൽ നിന്ന് പലായനം ചെയ്തിട്ട് പശ്ചിമ ബംഗാളിൽ നിന്ന് പലായനം ചെയ്തിട്ട് അവർ ഒക്കെ ഇപ്പോൾ കേരളത്തിലുണ്ട്. അവർക്കൊരു പിന്നെ വേദിയാവുമെങ്കിൽ നന്നാവും എന്നല്ലാതെ ഇത് കേരളത്തിൽ വലിയ രാഷ്ട്രീയ മാറ്റമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല.
മമതാ ബാനർജി ഇരുപത്തഞ്ച് കൊല്ലമായിട്ടില്ല കേട്ടോ.
ഇരു ഇരുപത് ഇരുപതല്ലോ ഏയ്
ആ
മൂന്ന് ടേം അല്ലേ
മൂന്ന് ടൈം കഴിഞ്ഞല്ലോ, ഇതിപ്പോൾ നാലാമത്തെ ടൈം പൂർത്തിയാക്കാൻ പോകില്ലേ.
ജിംസ്കാദ്? ഇപ്പോൾ ഈ അൻവർ എത്രമേൽ ഇൻഫ്ലുവൻഷ്യൽ ആണെന്ന് ചോദിച്ചാൽ ഇതുവരെ നിലമ്പൂർ രണ്ട് തവണ വിജയിച്ചിട്ടുണ്ടെങ്കിൽ സി പി എമ്മിൻ്റെ പിന്തുണയുണ്ടായിരുന്നു. സ്വന്തം നിലയ്ക്ക് എത്ര കണ്ട് ഇൻഫ്ലുവൻഷ്യലാണ് പുള്ളി? ഇപ്പോൾ ഈ trinamool കോൺഗ്രസിൻ്റെ ഒരു നേതാക്കളെയൊക്കെ കൊണ്ടുവന്ന് കുറെ കൂടി ഗ്രൗണ്ട് കൂട്ടിയാലും യു ഡി എഫിൽ അദ്ദേഹത്തിന് എത്ര കണ്ട് സ്പേസ് കിട്ടാൻ സാധ്യതയുണ്ട്? ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ കുറെ കൂടി സീറ്റുകൾ ചോദിക്കായിരിക്കും അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അതൊക്കെ അനുവദിച്ച് കിട്ടാനും സാധ്യതയുണ്ടോ?
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സാധ്യതകളുടെ കലയാണല്ലോ. ഈ സാധ്യതകളുടെ കലയിൽ ഈ കുശാഗ്ര ബുദ്ധി, ദീർഘവീക്ഷണം, നേരത്തെയുള്ള പ്ലാനിങ്, ഇതിനൊക്കെ വലിയ പ്രസക്തിയുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് ഇന്നൊരാൾ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അയാളാണ് മിടുക്കൻ. ഇരു ഇരുപത്താറിലെ ഇലക്ഷൻ വരാൻ പോവുകയാണ്, ഞാൻ ഇന്ന കാര്യം ഇപ്പം ചെയ്യണം, എന്നാൽ അതിന് ഇന്ന ഇന്ന പ്രതിഫലനങ്ങൾ ഉണ്ടാകും എന്നൊക്കെ ചിന്തിച്ച് ഒരാൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുവാണെങ്കിൽ അയാൾ മിടുക്കനായിരിക്കും. പക്ഷെ അൻവറിൻ്റെ കാര്യത്തിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അൻവർ സി പി എമ്മിനുള്ളിൽ ഉയർത്തിവിട്ട കലാപം, ആ കലാപത്തിന് വലിയ രാഷ്ട്രീയ പ്രസക്തി ഉണ്ടായിരുന്നു. പക്ഷേ അൻവർ തന്നെ അത് ഇടയ്ക്ക് അവസാനിപ്പിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ പിണറായി വിജയൻ കൊള്ളക്കാരനെന്ന് വിളിച്ചപ്പോൾ അതിൽ മനം നൊന്ത് അദ്ദേഹം പാർട്ടി മുന്നണിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അവിടെ തുടങ്ങി അദ്ദേഹത്തിൻ്റെ ഒരു വീഴ്ച എന്ന് പറയുന്നത്. പിന്നെ എന്നുള്ളത് പിന്നെ വീണെടുത്ത് കിടന്ന് ഉരുളുക എന്നുള്ളതാണ്. പുറത്തു വന്നു, ഇനി എന്ത് ചെയ്യുന്നു? പുതിയ പാർട്ടി ഉണ്ടാക്കുക. പുതിയ പാർട്ടി ഉണ്ടാക്കുമ്പോൾ അതൊരു മോശം കാര്യമൊന്നുമല്ല. നാസർക്കാരുടെ ഒരു അഭിപ്രായം എനിക്കില്ല കാര്യത്തിൽ. പുതിയ പാർട്ടി ഉണ്ടാകുന്ന മോശം കാര്യമൊന്നുമല്ല. നമ്മൾ നോക്കുക, അപ്പോൾ ഈ രണ്ട് മുന്നണികളിലെയും ഇപ്പോൾ C P M, Congress, Muslim League ഈ മൂന്ന് പാർട്ടി കഴിച്ച് തീർത്തിയാൽ ബാക്കി പാർട്ടികൾക്ക് എത്ര അണികൾ ഈ സംസ്ഥാനത്തുണ്ട്? എത്ര അണികളുണ്ട്? അതായത് മന്ത്രിമാരുള്ള, ഇത് അതിൽ ഏറ്റവും വലിയ പാർട്ടി എന്ന് പറഞ്ഞാൽ സി പി ഐ തന്നെ എടുക്കുക. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ എത്ര സി പി ഐക്കാരെ നമ്മൾ കാണാറുണ്ട്?
എല്ലാവരുമില്ല.
അവർ നേതാക്കളെ നമ്മൾ കാണുന്നുണ്ട്, അണികളെയൊന്നും നമ്മൾ കാണാറില്ല. മറ്റു പാർട്ടികൾ ഇപ്പോൾ ആർ എസ് പി ആവട്ടെ, N C P ആവട്ടെ, ഇന്നും ആളില്ല.
N C P
എല്ലായിടത്തും ഇപ്പോൾ ഒരു മണ്ഡലത്തിൽ ഒരാളൊക്കെ ഉണ്ടാവുമെന്നല്ലാതെ അയാൾ സംസ്ഥാന കമ്മിറ്റി അംഗമായിരിക്കും. അപ്പോൾ അങ്ങനെയല്ലാതെ നമ്മൾ ആരെയും കാണാറില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ഒരു ഒരു പാർട്ടി ഉണ്ടാക്കുക, പാർട്ടി മുന്നണിയിൽ ചേർക്കുക, ഒരു സീറ്റെങ്കിലും ഒരു സീറ്റ് അസംബ്ലിയിൽ ജയിക്കുക, ഇതൊന്നും ചെറിയ കാര്യമല്ല. അതിന് പോലും കഴിയാത്ത പാർട്ടികളുണ്ട് കേരളത്തിൽ. അത് ചെറിയ കാര്യം എനിക്ക് തോന്നുന്നില്ല. രണ്ട്, അങ്ങനെ ഒരു പാർട്ടി ഉണ്ടാകുമ്പോൾ ആ പാർട്ടിയുടെ ഐഡിയോളജി എന്താണ്, ആ പാർട്ടി മലയാളികളോട് എന്താണ് പറയുന്നത്, അവരുടെ കോൺസ്റ്റിറ്റ്യുവൻസി ഏതാണ്, അതാണ് പ്രധാനം. അവരാരെയാണ് അഭിസംബോധന ചെയ്യുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പം അൻവർ ആദ്യം ഡി എം കെ ഉണ്ടാവാൻ നോക്കി. ഡി എം കെ ഉണ്ടാക്കാൻ നോക്കുന്നത് എന്തിനാണ്? ഫെഡറലിസത്തിനും സംഘപരിവാറിനുമെതിരെ, ഫെഡറലിസത്തിന് വേണ്ടിയും സംഘപരിവാറിനെതിരെയും ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന, സി പി എമ്മിനേക്കാൾ നല്ല ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ് ഡി എം കെ എന്ന് തോന്നിയുകൊണ്ടാണ് അൻവർ ഡി എം കെ ചേരാൻ നോക്കിയത്. പക്ഷെ അത് വിജയിച്ചില്ല. പിന്നെ അദ്ദേഹം സാധ്യതകളുടെ കാലം എന്ന് പറഞ്ഞാൽ പിന്നെ അതാണ്. ആ സമയത്താണ് ഈ കാട്ടാന ആക്രമണം വ്യാപകമായി നടക്കുന്നത്. അദ്ദേഹം വന്യജീവി ആക്രമണത്തിനെതിരെ അതിശക്തമായ പ്രൊട്ടസ്റ്റുമായി രംഗത്ത് വന്നു. അങ്ങനെ രംഗത്ത് വരുമ്പോൾ അതിൻ്റെ പ്രധാന പ്രശ്നം എന്നുള്ളത് കേന്ദ്ര വനനിയമം ഭേദഗതി ചെയ്യുക എന്നുള്ളതാണ്. പിണറായി വിജയനും എ കെ ശശീന്ദ്രനും വിചാരിച്ചാൽ മാത്രം കാട്ടാന നാട്ടിലിറങ്ങാതിരിക്കില്ല. അപ്പോൾ കേന്ദ്ര വനനിയമം ഭേദഗതി ചെയ്യണം, അതൊരു മുദ്രാവാക്യമാണ്. അപ്പോൾ ആ മുദ്രാവാക്യത്തിന് പുതിയ പാർട്ടി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും പാർട്ടിയിൽ ചേരണം. അങ്ങനെ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടി ഒന്ന് ബി ജെ പി ആണ്, ഒന്ന് കോൺഗ്രസ് ആണ്. ഇതിൽ രണ്ടിലും ഡയറക്റ്റ് തിരിച്ചു പോകാൻ പറ്റില്ല അദ്ദേഹത്തിന്. പിന്നെ നോക്കുമ്പോൾ അദ്ദേഹം trinamool congress ആണ് വേണ്ടത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി അദ്ദേഹത്തെ ട്രോളുന്നുണ്ടായിരുന്നു, അൻവർ നാഗാ പീപ്പിൾസ് പാർട്ടിയിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രേക്കിംഗ് അടിച്ച് അങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ trinamool congress ചേരുമ്പോൾ അദ്ദേഹത്തിന് മുമ്പിലുള്ള പ്രശ്നം, ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് trinamool congress ഒരു ബംഗ്ലാ നാഷണലിസ്റ്റ് പാർട്ടിയാണ്. അത് ബംഗ്ലാ ഈ ബംഗാൾ ദേശീയ വികാരം, ബംഗ്ലാ അല്ല, ബംഗാൾ ദേശീയ വികാരമാണ് trinamool കോൺഗ്രസിൻ്റെ ഐഡിയോളജി എന്ന് പറയുന്നത്. ഇപ്പോൾ ശിവസേന മറാഠ ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന പോലെ, ഉപദേശീയത ഉയർത്തിപ്പിടിക്കുന്ന പോലെ ബംഗാൾ ദേശീയതയാണ് trinamool കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അതിൻ്റെ ഐഡൻറ്റിറ്റി അതാണ്. അങ്ങനെ ഒരു പാർട്ടി കേരളത്തിൽ എത്രമാത്രം ക്ലച്ച് പിടിക്കാൻ കഴിയുന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. അപ്പോൾ trinamool congress എന്താണ് വിചാരിക്കുന്നത്? trinamool congress ഈ അൻവറിനെ കൂട്ടി നിർത്തിയാൽ ഞങ്ങൾക്കിവിടെ പാർട്ടി വ്യാപിപ്പിക്കാൻ കഴിയുമെന്നാണ് അവരും ചിന്തിക്കുക. അവരും അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. അൻവർ അവർ അൻവറിന് കൈ കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അൻവറിന് പിന്നിൽ ആളുകളുണ്ട്. കുറഞ്ഞ പക്ഷേ ഒരു മണ്ഡലത്തിലെങ്കിലും അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ പറ്റും, നിലമ്പൂർ ഇനിയും നിന്ന് അദ്ദേഹത്തിന് ജയിക്കാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസം, അദ്ദേഹത്തിന് പുറകെ ആളുണ്ട് എന്ന് തോന്നലുകൊണ്ടാണ് trinamool കൈ കൊടുക്കുന്നത്. അപ്പോൾ trinamool ആഗ്രഹിക്കുന്നത് എന്താണ്? ബംഗാളിന് പുറത്തേക്ക് അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കുക. അവർ പല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. തൊട്ടടുത്ത് ബീഹാറിൽ അവർ പാർട്ടി പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഗോവയിൽ അവർ ഇലക്ഷനിൽ നിന്നു, അങ്ങനെ പല സ്ഥലത്തും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവിടെയൊന്നും വിജയിച്ചിട്ടില്ല. അപ്പോൾ അതുപോലെ ഒരു മുന്നേറ്റം കേരളത്തിലുണ്ടാക്കാൻ കഴിയുന്ന അവർക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു എം എൽ എ എങ്കിലും ഒരു എം എൽ എ Trinamool കോൺഗ്രസ്സിൽ ഒരു എം എൽ എ കേരളത്തിൽ ഉണ്ടാവുക പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് വലിയ തെക്കൻ കേരളത്തിൽ അവരുടെ ഫുട് പ്രിൻ്റ് സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഒരു വലിയ നേട്ടം തന്നെയാണ്.
ചില്ലറയല്ല.
അപ്പോൾ അതുകൊണ്ടാണ് അവർ കൈ കൊടുക്കുന്നത്. അൻവർ ജയ സാധ്യതയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറ് അസംബ്ലി ഇലക്ഷനിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് അൻവർ ജയിക്കും എന്നവർക്ക് തോന്നുന്നതുകൊണ്ടാണ് അവർ കൈ കൊടുക്കുന്നത്. അൻവർ എന്താ ചിന്തിക്കുന്നത്? അൻവർ അഭിസംബോധന ചെയ്യുന്ന കോൺസ്റ്റിറ്റ്യുവൻസി തീർച്ചയായിട്ടും മലയോര മേഖലയിലെ കർഷകരാണ്. അത് ഒരു റിയൽ ഇഷ്യൂ തന്നെയാണ്. ആ റിയൽ ഇഷ്യൂവിനെ ആര് അഡ്രസ്സ് ചെയ്യുന്നു അവർക്ക് ആ ഏരിയയിലെ വോട്ട് കിട്ടും. അത് ഒരുപാട് മണ്ഡലങ്ങളിൽ ചിതറിക്കിടക്കുന്ന ഒരു മേഖലയാണിത്, കുടിയേറ്റ കർഷകർ എന്ന് പറയുന്നത്. രാവിലെ സ്കൂളിലേക്ക് ഇറങ്ങുക, രാവിലെ റബ്ബർ ടാപ്പ് ചെയ്യാൻ ഇറങ്ങുക, ഇറങ്ങുമ്പോൾ കാട്ടാന ചവിട്ടിക്കൊല്ലുക എന്നൊരവസ്ഥ എന്ന് പറയുന്നത് നമുക്കിവിടെ നിന്നുകൊണ്ട് അത് ഇമാജിൻ ചെയ്യാൻ കഴിയില്ല. നഗരങ്ങളിൽ ജീവിക്കുന്ന മലയാളികൾക്ക് അത് ഇമാജിൻ ചെയ്യാൻ കഴിയില്ല. രാത്രി കിടന്നുറങ്ങുമ്പോൾ കാട്ടാന വീട് ചവിട്ടി പൊളിച്ച് ആളുകളെ ചവിട്ടിക്കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയില്ല. എത്ര ഭീകരമായ അവസ്ഥയാണെന്ന് ഇമാജിൻ ചെയ്യാൻ കഴിയില്ല. ആ ത്രെറ്റിൽ ജീവിക്കുന്ന, ആ ആശങ്കയിൽ ജീവിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർ മലയോര മേഖലകളുണ്ട്, പശ്ചിമഘട്ടത്തിലുണ്ട്. അവരുടെ ആശങ്കയെ പൊളിറ്റിക്കലി അഡ്രസ്സ് ചെയ്യാൻ ആർക്ക് കഴിയും? അതുകൊണ്ടാണ് യു ഡി എഫ് സമരജാഥയായിട്ട് ഇറങ്ങിയത് സതീശൻ, അതിന് പിന്തുണ കൊടുത്തിരുന്നു അൻവർ. അപ്പോൾ അൻവർ ലക്ഷ്യം വയ്ക്കുന്നൊരു കോൺസ്റ്റിറ്റ്യുവൻസി അവിടെയുണ്ട്. പക്ഷേ ആ കോൺസ്റ്റിറ്റ്യുവൻസിയെ അൻവർ എന്ന നിലയ്ക്ക് അൻവർ ഒറ്റയ്ക്ക് അഡ്രസ്സ് ചെയ്താൽ അവർ അണിചേരണമെന്നില്ല ഈ ആളുകൾ. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഓരോ രൂപതാസ്ഥാനങ്ങളിലേക്കും അവർ പോകുന്നത്. ഇപ്പോൾ റംജിയോ സിഞ്ചനാനിയുമായി അല്പം മുമ്പ് കൂടിക്കാഴ്ച നടത്തി. യഥാർത്ഥത്തിൽ അവ അവരെ യഥാർത്ഥത്തിൽ അഡ്രസ്സ് ചെയ്യുന്നത് സഭയാണ്. സഭയ്ക്ക് കീഴിലുള്ള പലതരം കിഫ പോലുള്ള സംഘടനകളുണ്ട്, അങ്ങനെ ഒരുപാട് സംഘടനകളുണ്ട്. അപ്പോൾ ഇവരുടെ പിന്തുണ ആർജിക്കുക എന്നുള്ളത് അൻവറിന് ഒറ്റയ്ക്ക് സാധിക്കില്ല. അൻവർ എന്നൊരൊറ്റയാളെ കൊണ്ട്, ഒരു മലപ്പുറംകാരനെ കൊണ്ട് സാധിക്കില്ല. അൻവറിന് എന്ത് വേണം? അൻവറിന് കൂട്ടാളികൾ വേണം. ആ കൂട്ടാളികളെ കണ്ടെത്താൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞ പക്ഷം മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലെ മലയോര പ്രദേശങ്ങളിലും കുറച്ച് പഞ്ചായത്തുകളിലെങ്കിലും അൻവറിന് സീറ്റുണ്ടാകാൻ കഴിയും. ആ കൂട്ടാളികളെ കണ്ടെത്താനുള്ള ശ്രമം അദ്ദേഹം തുടങ്ങുന്നുണ്ട്. അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, ഭരണം വരെ മറിയുന്നുണ്ട് പലയിടത്തും.
പറയുന്നുണ്ട്.
അപ്പോൾ അത് നമ്മൾ വിചാരിക്കുന്ന ഒരു വലിയ പാർട്ടിയായിട്ട്, ഇപ്പോൾ മുസ്ലിം ലീഗ് പോലെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെയോ അല്ലെങ്കിൽ കോൺഗ്രസ് പോലെയോ വലിയ പാർട്ടിയായിട്ട് വരുമെന്നല്ല ഞാൻ പറയുന്നത്. ഒരു സീറ്റെങ്കിലും ഒരു സീറ്റ്, അഞ്ച് പഞ്ചായത്തെങ്കിലും അഞ്ച് പഞ്ചായത്ത്, എന്നാൽ തന്നെ അടുത്ത രണ്ട് വർഷത്തേക്ക് അൻവറിനും തൃണമൂലിനും അത് നേട്ടമാണ്.
തീർച്ചയായും അൻവർ ഒരു ജനകീയനാണോ എന്നതിനപ്പുറത്തേക്ക് അൻവർ തന്ത്രശാലിയായ രാഷ്ട്രീയക്കാരനാണ്, സംശയമില്ല. അതുകൊണ്ട് അൻവർ നേരത്തെ തന്നെ ഇപ്പോൾ എൽ ഡി എഫും യു ഡി എഫും തെരഞ്ഞെടുപ്പുകൾക്ക് ഒരുങ്ങുന്നതിന് മുമ്പേ തന്നെ അൻവർ ഒരുങ്ങുകയാണ്. അപ്പോൾ ആ ഒരുക്കം യു ഡി എഫിൽ അത് എത്ര കണ്ട് സ്വീകാര്യമാവും, എത്ര കണ്ട് അക്കോമഡേഷൻ യു ഡി എഫിനകത്ത് അദ്ദേഹത്തിന് കിട്ടും എന്നുള്ളതിന് കണ്ടറിയേണ്ടതാണ്.